Neet രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെയും ആശങ്കയിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളാണ് ഇന്ന് സുപ്രീം കോടതിയിൽ അരങ്ങേറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ചോദ്യ പേപ്പർ ചോർന്നു എന്നുള്ള കാര്യം സുപ്രീം കോടതി സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ എന്താണ് വ്യാപ്തി, എന്ത് ഇമ്പാക്റ്റാണ്, എത്ര തലത്തിലേക്ക്, എത്രങ്ങാനും ആളുകളിലേക്ക് ഇത് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ വിഷയമായി മാറിയിരിക്കുന്നത്. അതെന്തായാലും വളരെ വേദനയോട് കൂടിയിട്ട് മാത്രമേ നീറ്റ് എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഇത് ഈ ഒരു കാര്യത്തെ സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. കാരണം വളരെയധികം കഷ്ടപ്പാടുകളും അതുപോലെ വലിയ തയ്യാറെടുപ്പോടുകൂടി കൂടിയിട്ട് ഈ പരീക്ഷ എഴുതി, പക്ഷേ ഇത്തരത്തിലൊരു ഒരു പ്രയാസം ഉണ്ടായിപ്പോയത് വലിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ കേസ് വ്യാഴാഴ്ചത്തേക്കാണ് എടുക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മുമ്പായിട്ട് എൻ ടി എയോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ വിവരങ്ങളാണ് അവരെ കണ്ടെത്തിയിട്ടുള്ള തെളിവുകളും മറ്റു കാര്യങ്ങളടക്കം കോടതിക്ക് മുമ്പായിട്ട് ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവസാനത്തെ വഴി മാത്രമാണ് ഈ ഒരു നീറ്റ് പരീക്ഷ റദ്ദാക്കുക, അല്ലെങ്കിൽ എല്ലാവരും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ വലിയൊരാൾ വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്ന നീറ്റ് പരീക്ഷ റദ്ദാക്കുക എന്ന് പറയുന്നത് അവസാനത്തെ ഒരു ചോയ്സാണ്. കാരണം വലിയ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും ഈ പരീക്ഷ ഇനി വീണ്ടും നടത്തുക എന്ന് പറയുമ്പം വലിയ തയ്യാറെടുപ്പുകൾ, ഇനിയും സമയം ഒത്തിരി നീണ്ടുപോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇതിനകത്ത് പങ്ക് പങ്കു ചേർന്നിട്ടില്ല അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഒരു തട്ടിപ്പിലൊക്കെ കൂട്ടുന്നുള്ള ആളുകളെ പുറത്തു കൊണ്ടുവരിക, അവരെ ഈ തീർച്ചയായിട്ടും ബാൻ ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ബെറ്ററായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവസാനത്തെ വഴി മാത്രമാണ് നീറ്റ് റീ നീറ്റ് നടത്തുക എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് സുപ്രീം കോടതി ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഈ ഒരു നീറ്റ് യു ജി പരീക്ഷയുടെ ആ ഒരു പവിത്രതയ്ക്ക് കളങ്കമുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാണ് കോടതി പ്രത്യേകം നിരീക്ഷിച്ചിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇരുപത്തിനാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതുന്ന, വളരെയധികം തയ്യാറെടുപ്പുകൾ ചെയ്യുന്ന ഈ കാര്യത്തെ ഇങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലേക്ക് തള്ളിവിട്ടതിന് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ കരങ്ങളും പിടിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും വലിയ ശിക്ഷകളാണ് സുപ്രീം കോടതി ഇത് ശരിക്കും ഈ ഇതിനകത്ത് ഉൾപ്പെട്ടവർക്ക് കൊടുക്കേണ്ടത്. അത് ഏത് തരത്തിലുള്ള ഏത് ഉന്നതരാണെങ്കിലും തീർച്ചയായിട്ടും അവരെ ഈ ഒരു നിയമത്തിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഇനി ഇനിയും ഉണ്ടാവാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഇല്ലാതാക്കേണ്ട ഒരു ചുമതല കൂടെ സുപ്രീം കോടതിക്ക് ഈ സമയത്തുണ്ട്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ വ്യാഴാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ്സുകൾക്ക് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ എന്തായാലും റീനീറ്റ് എന്ന് പറയുന്നത് അവസാന ഓപ്ഷനായിട്ടാണ് സുപ്രീം കോടതിയും കണ്ടിരിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയോടുകൂടിയിരിക്കുന്ന ഒരു സമയം തന്നെയാണ്, സംശയമില്ല. എന്തായാലും അപ്ഡേറ്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുക. See you, best wishes.